ഇനി നല്ലതേ വരൂ.
ഇനി നല്ലതേ വരൂ. നാല് തലമുറകളുടെ അനുഗ്രഹവുമായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഭീമ പത്തനംതിട്ടയിലും. Bhima Jewellers, T K road, Pathanamthitta.
അടുത്ത ഇര നിങ്ങളാകരുത്. പത്തനംതിട്ട തിരുവല്ല റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അമിത വേഗതയും റോഡിന്റെ നിലവാരവും ദിനം പ്രതി അപകടമുണ്ടാക്കുന്നു. പത്തനംതിട്ട നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അൻപതോളം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് മുൻ പോലീസ് ചീഫ് വ്യക്തമാക്കിയിരുന്നതാണ്. റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നാണ് ഇതിനുള്ള തുക അനുവദിച്ചതെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. നഗരത്തിൽ പോലീസിനെ വെട്ടിച്ച് ദിവസവും കടന്നുപോകുന്നത് നിരവധി ഇരുചക്ര റേസിംഗ് ബൈക്കുകളാണ്. ഇതിന്റെ പിന്നാലെ പോയി പിടിക്കാൻ പോലും പോലീസിന് കഴിയില്ല. റോഡ് ഉന്നത നിലവാരത്തിൽ ടാറിംഗ് നടത്തിയതോടെ ചെറുതും വലുതുമായ വാഹനങ്ങൾ അമിത വേഗതയിലാണ് പായുന്നത്. മഴക്കാലമായതോടെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്താൽ തെന്നിപ്പോകുന്ന പ്രതലമാണ് റോഡിന്റേത്. കഴിഞ്ഞയാഴ്ച രണ്ട് വൻ അപകടങ്ങളാണ് നടന്നത്. മിക്ക ദിവസവും ചെറിയ അപകടങ്ങൾ നടക്കുന്നത് ശ്രദ്ധിക്കാതെയും പോകുന്നു. ഏറ്റവും തിരക്കേറിയ റോഡാണ് സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ മുതൽ വള്ളംകുളം വരെയുള്ള ഭാഗം. ശബരിമല മുൻകരുതൽ സ്കീമിൽ മൂന്ന് വർഷം മുൻപ് T K road, Kumbazha, Punalur road എന്നിവിടങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും സ്വകാര്യ ബസ് മുതലാളിമാരുടെ സ്വാധീനത്തിൽ ഒഴിവാക്കുകയായിരുന്നു.
ഷൈനിയെ, നല്ല കൊടംപുളിയിട്ട മീൻകറിയുടെ മണം വരുന്നല്ലോടി.
പതുക്കെ പറ അമ്മച്ചി, അത് ഡയനയിലെയാ.
എന്റെ അമ്മച്ചി, ഡയനയുടെ മണമടിച്ച വായി കപ്പലോടും കപ്പൽ.
Diana, the complete family restaurant at Pathanamthitta, providing different varieties of South Indian, North Indian and Chinese dishes. Delicacies prepared by experienced chefs. We provide home deliveries too. Diana Restaurant, Aban Junction, Pathanamthitta. രുചിയുടെ രസക്കൂട്ടുമായി ഡയാന.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO T V. Play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടി വിയിലൂടെ തത്സമയം കാണാം.